പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിലെ മുപ്പതാം എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അത് നമ്മുടെ ചെറുപ്പക്കാരെ, കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു, അവരുടെ ജീവിതത്തിന് ജീവിതം കരുപ്പിടിപ്പിക്കേണ്ട വിദ്യാഭ്യാസം, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള പരിശീലനം ഒക്കെ കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടും ശാസ്ത്രീയമല്ലാത്തതുകൊണ്ടും അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാകുകയാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു വന്നു. കേരളത്തിൽ കേരളത്തിൻ്റെ വിഭവങ്ങൾ, വിഭവം എന്ന് പറയുമ്പോഴത്തേക്കും മനുഷ്യ വിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, പിന്നെ പ്രകൃതിയിലെ സാഹചര്യങ്ങൾ, ഇതെല്ലാം എങ്ങനെ നമുക്ക് മറ്റുള്ളവർക്ക് പ്രയോജനം ആകുന്ന രീതിയിൽ വിപണനം ചെയ്യാം, അതുവഴി നമുക്ക് നമ്മുടെ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങളുണ്ടാകാം, കുറച്ചുകൂടെ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതി നേടാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഈ ഒരു നമ്മൾ സംസാരിച്ചു വന്ന വിപണന രംഗം, കേരളത്തിൽ നമ്മൾ യാത്ര ചെയ്യുക, ട്രെയിനിലോ ഒക്കെ ബസ്സിലോ ഒക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ കിട്ടുന്നത് ഒരു കപ്പലണ്ടി അല്ലെങ്കിൽ ഇഞ്ചി മുട്ടായി. ഒരു കൂടിനകത്ത് പിന്നെ ചൂട് കപ്പലണ്ടി കടലേന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരും, അല്ലെങ്കിൽ ഇഞ്ചി മുട്ടായി കടല മുട്ടായി എന്ന് പറഞ്ഞ് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കാഷ്യൂനട്ട്. ഇത്രയൊക്കെയുള്ള നമ്മുടെ കേരളത്തിലെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നു. കേരളം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ യാത്ര ഇതിൽ ട്രെയിനുകളിൽ, പ്രത്യേകിച്ച് പാസഞ്ചർ ട്രെയിനുകളിലോ സാധാരണ എക്സ്പ്രസ് ട്രെയിനിലൊക്കെ ആണെങ്കിൽ ഒരുപാട് വിഭവങ്ങൾ, അതാത് ആ പ്രദേശങ്ങളിലുള്ള വിഭവങ്ങൾ അവർ വളരെ കലാപരമായിട്ട് പിന്നെ അടുക്കി വെച്ച് ട്രെയിനകത്ത് വെച്ച് വിൽപ്പനയ്ക്ക് കൊണ്ടിരുന്ന് കാണാം. നമുക്ക് പെട്ടെന്ന് തോന്നും ഇത് ഇത് വലിയ സംഗതിയല്ലല്ലോ, ഇത് അത്ര വലിയൊരു കാര്യമായിട്ട് പറയാനെന്തിരിക്കുന്നു ചോദിക്കാം. പക്ഷേ അതിൻ്റെ ഒരു കാര്യം, അവിടെ വിളയുന്ന അതാത് പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിളയിക്കുന്ന വസ്തു വസ്തുക്കൾ നഷ്ടപ്പെടുത്താതെ അവരെ വിപണനം ചെയ്യുന്നു. കൈതച്ചക്ക ആണെങ്കിലും അത് മുറിച്ച് നല്ല രീതിയിൽ അടുക്കി ഒരു പിന്നെ പ്ലാസ്റ്റിക് ട്രേക്കകത്ത് വെച്ച് കൊണ്ടു നടത്തുന്നു. വെള്ളരിക്ക, നമ്മുടെ സാലഡ് വെള്ളരിയാണെങ്കിൽ അരിഞ്ഞ് അതിൻ്റെ നീളത്തിൽ അതിനെ പിന്നെ കലാപരമായിട്ട് അതിനെ ഷേപ്പൊക്കെ കൊടുത്ത് അത് കൊണ്ടിരുന്നു. നിലക്കടല പുഴുങ്ങിയത് കൊണ്ടിരുന്നു, നിലക്കടല വറുത്ത് കൊണ്ടിരുന്നു. അപ്പോൾ ആൾക്കാർ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഒരു കുടുംബത്തിന് ഉള്ള വരുമാനമായി നമ്മൾ മനസ്സിലാക്കുക. ചക്കപ്പഴം നമ്മളിവിടുന്ന് നമ്മൾ ഇവിടെ കേരളത്തിൽ നമ്മൾ ചക്കപ്പഴമൊക്കെ വീട്ടിൽ നിന്ന് കഴിക്കുന്നല്ലാണ്ട് വഴിയിലിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചക്കപ്പഴം കഴിക്കാൻ വലിയ മോശം മടിയാണ്. കേരളം വിട്ട് കഴിഞ്ഞാൽ അവിടെ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിലാപ്പഴം എന്ന് പറഞ്ഞിട്ട് അവർ പ്ലാസ്റ്റിക് കൂടിനകത്ത് അഞ്ചും ആറും അഞ്ചോട്ടും പത്തും ചുള വീതം ആക്കി വെച്ചിട്ട് ട്രെയിനുകളിലും ബസ്സുകളിലൊക്കെ കൊണ്ടു നടന്ന് വിൽക്കും. അതുപോലെ പിന്നെ നമ്മുടെ പനയുടെ പനംകിഴങ്ങെന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊക്കെ അവരുടെ കിട്ടുന്ന സാധനം അവരത് എടുത്ത് പിന്നെ വേവിച്ച് ബസ് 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 സ്റ്റാൻഡുകളിലും പിന്നെ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകൾക്ക് കൊടുക്കുകയാണ്. ഡയബറ്റിക്കിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അത് ആൾക്കാർ വാങ്ങിച്ച് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഞാനും കഴിച്ചിട്ടുണ്ട്. അതുപോലെ കേരളത്തിലാണ് കപ്പ ധാരാളം വിളയുന്നത് എന്ന് പറയുന്നെങ്കിലും കേരളം അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ സേല സേലത്തോ കൃഷ്ണഗിരിയിലോ ആ ധർമ്മപുരിയിലൊക്കെ ആ വഴി കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ ഇത് മരവള്ളിക്കിഴങ്ങെന്നാണ് പറയുന്നത് തമിഴ്നാട്ടിൽ. അവരത് വെറുതെ ഇങ്ങനെ മുറിച്ച് വേവിച്ചിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് പിന്നെ ഓരോ കഷ്ണങ്ങളാക്കി ട്രേക്കകത്ത് അതൊരു വലിയ ചെരുവത്തിനകത്ത് പിന്നെ കവർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ബസ് സ്റ്റാൻഡിലും ട്രെയിനിലും കൊണ്ട് നടന്നിട്ട് വിൽക്കുന്നു. അപ്പോൾ ഇത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് നമുക്ക് ഇതിനോടൊക്കെ വലിയൊരു അവജ്ഞയാണ്. കാരണം ഇതൊക്കെ ഓ ഇതൊക്കെ ഇതിനകത്ത് എന്തായിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു വലിയ പാഠമുണ്ട്. അതാത് പ്രദേശങ്ങളിലെ ഉൽപ്പന്നങ്ങൾ അവർ അതിനൊരു മാർക്കറ്റ് കണ്ടുപിടിക്കുക, വിപണനം ചെയ്യുക, അതിനകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കുക, അവരുടെ തൊഴിലാണത്. ഒരു കുടുംബം പോറ്റാൻ അവർക്ക് അത് മതിയാവും. രാവിലെ ഇറങ്ങി പിന്നെ പിള്ളേരുടെ കാര്യം കുടുംബമൊക്കെ നോക്കി കുറച്ച് അവരുടെ ഉൽപ്പാദിക്കുന്ന സാധനങ്ങൾ, പിന്നെ കുറച്ച് മുട്ട വേവിച്ചത്, ഈ കപ്പ വേവിച്ചത്, അല്ലെങ്കിൽ കൈതച്ചക്ക, ചക്കപ്പഴം, കടല വേവിച്ചത്, കടല വറുത്തത്, ഇങ്ങനെ നിരവധി വിഭവങ്ങൾ അവർ കൊണ്ടു നടന്ന് വിൽക്കുക, വിപണനം ചെയ്യുക. പക്ഷേ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ വിപണി വിപണി എന്ന് പറയുന്നത് സാധനങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുക. ആവശ്യക്കാർ സാധനങ്ങൾ വാങ്ങിക്കുന്നു, പൈസ കൊടുക്കുന്നു. അതിപ്പം വലിയ പിന്നെ കമ്പനിക്കാരുടെ ബ്രാൻഡഡായിട്ട് വരുന്ന സാധനങ്ങളും ഈ പിന്നെ ട്രെയിനിൽ കൊണ്ടു നടക്കുന്ന കപ്പ വിൽക്കുന്നതെല്ലാം ഒരേ പ്രോസസ്സ് തന്നെയാണ്, ഒരേ തത്വമാണ്. ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് പിന്നെ സംസ്കരിച്ച് കൊടുക്കുന്നു, അവരുടെ നിന്ന് പണം വാങ്ങിക്കുന്നു, അവർക്ക് അതിനകത്തൊരു ലാഭം ഉണ്ടാകുന്നു, അവർ ജീവിക്കുന്നു. അപ്പോൾ ഇത് ഈ ഒരു സംസ്കാരം അത് ആ പിന്നെ ഈ പ്രദേശത്ത് ഞാൻ കാണുന്ന ആ ആൾക്കാരൊക്കെ വളരെ പാവപ്പെട്ട സ്ത്രീകളാണ്. കാര്യമായ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ സ്കൂളിലൊന്നും പോകാത്തവർ അവരുടെ ആ വീടുകളിൽ നിന്ന് ഇങ്ങനെ അവരുടെ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ ഉണ്ട്. പക്ഷേ കേരളത്തിലത് കാണുന്നില്ല. അപ്പോൾ രണ്ട് പ്രശ്നമുണ്ടാവണം. ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും മനോഭാവത്തിൻ്റെയും പ്രശ്നമാണത്. നമ്മുടെ കുട്ടികളോട് നമ്മൾ ആ രീതിയിലുള്ള ഒരു പരിശീലനം അല്ലെങ്കിൽ ഒരു മനോഭാവം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അതിലൊരു ചെറിയ വ്യത്യാസമുള്ളത് നമ്മുടെ നാട്ടിലെ മുസ്ലിം സമുദായത്തിലാണ്. അവർ കുറച്ചുകൂടെ പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്. കുട്ടികളെ ഒരു പത്ത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ, അവധിക്കാലമായി കഴിഞ്ഞാൽ റോഡ് സൈഡിലുള്ളവർ അവിടെ ഒരു ബെഞ്ചെടുത്തിട്ടിട്ട് ആ ബെഞ്ചിൽ ഒരു രണ്ട് പാത്രത്തിൽ ചെറിയ പിന്നെ ഏതെങ്കിലും പാത്രത്തിൽ കുറച്ച് മുട്ടായി അല്ലെങ്കിൽ പിന്നെ അതുപോലെയുള്ള കുറേ സാധനങ്ങൾ, നേരത്തേക്കാണെങ്കിൽ സിഗരറ്റ് ബീഡി വെക്കുമായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് പഴങ്ങളോ എന്തെങ്കിലും വെച്ചിട്ട് ഈ പിള്ളേർ അവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത് കാണാം. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിള്ളേരിത് ഒരു കളിയാണ്, പക്ഷേ അതൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പത്താമത്തെ വയസ്സിൽ വിപണന രംഗത്തേക്ക്, വ്യാപാര രംഗത്തേക്ക് ആ കുട്ടി കടന്നു വരികയാണ്. ഒരു കുട്ടി കടന്നു വരികയാണ്. അത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നു. ക്ലാസ്സിൽ കുറച്ച് പിന്നെ പിന്നെ പഠിച്ചു, കുറേ വിഷയങ്ങൾ പഠിച്ചു, അത് കാണാതെ പഠിച്ചു, അത് എഴുതി നൂറ് എ പ്ലസ് വാങ്ങിച്ചു അല്ലെങ്കിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങിച്ചു എന്ന് പറയുന്നതിനകത്ത് നല്ലതിനാണ്. പക്ഷേ അതോടൊപ്പം പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ നമുക്ക് അതിജീവനം സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് വലിയ സംഗതിയാണ് നമ്മുടെ ആ കേരളത്തിലെ മുസ്ലിം കുടുംബങ്ങളിലെ കുട്ടികൾ. അത് അവരാ പിന്നെ ആ രംഗത്തവർ എല്ലാ അവധിക്കാലത്തും അവരെന്തെങ്കിലുമൊക്കെ ഒരു ഒരു ബിസിനസ് ചെയ്യും, അല്ലെങ്കിൽ ഒരു തൊഴിൽ ചെയ്യും. അത് മീൻ കച്ചവടമാകട്ടെ, ഇതുപോലെയുള്ള എവിടെയെങ്കിലും ഇരുന്നുള്ള കച്ചവടമാകട്ടെ, അവർ തൊഴിൽ ചെയ്യുക. ആ തൊഴിലെന്ന് പറയുന്നത് വലിയ വിദ്യാഭ്യാസത്തിൻ്റെ വളരെ ശക്തമായൊരു ഭാഗമാണ്. അപ്പം ഞാനതിനകത്ത് ചില ഒരു ഇതാലോചിക്കും. എൻ്റെ എൻ്റെ സഹപാഠികളായ രണ്ട് പേര്, രണ്ട് കുട്ടികളെ കാര്യം ഞാൻ നോക്കി. ഒരാളിതുപോലെ അവിടെ അവരുടെ വീടിൻ്റെ അവിടെ വാതിക്കലായിട്ട് ചെറിയ പിന്നെ ഒരു ബെഞ്ചൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഡ- ഡപ്പിക്കകത്ത് ഇച്ചിരി മുട്ടായിയൊക്കെ വാങ്ങിച്ച് വിറ്റ് അവനെ അപ്പം പഠിക്കുകയാണ്. അങ്ങനെ കൊടുക്കൽ വാങ്ങലിൻ്റെയും സ്റ്റോക്ക് ചെയ്യുന്നതിൻ്റെയും ആളുകൾക്ക് എന്താണ് ഡിമാൻഡ് എന്നുള്ളതിനെക്കുറിച്ച് അവനത് പഠിക്കുകയാണ്. അതുപോലെ പൈസ. അപ്പോൾ അങ്ങനെ പഠിച്ച ഒരു കുട്ട്- എന്റെ ഒരു കൂട്ടുകാരുണ്ട്. അവനെ പത്താം ക്ലാസ്സിൽ പഠനം നിർത്തി. പിന്നീട് അവിടെ എന്തെങ്കിലുമൊക്കെയോ തൊഴിലൊക്കെ ചെയ്ത് അവിടെ പോയി. പിന്നെ അവനെക്കുറിച്ച് കുറച്ചാൾ കേട്ടില്ല. എൻ്റെ വേറൊരു കൂട്ടുകാരന് ആ, സഹപാഠി നല്ല നിലയിൽ പഠിച്ചു, വലിയ ഇതൊക്കെ ഉം, ഉം, നല്ല നിലയിൽ പിന്നെ പരീക്ഷയൊക്കെ പാസ്സായി. അയാൾ മാനേജ്മെൻറ്റ് രംഗത്തൊക്കെ നല്ല പരിശീലനമൊക്കെ നേടി. തിരിച്ചു വന്ന് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവരെ രണ്ടുപേരെ ഞാനൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാനിടയായി. അപ്പോൾ ഇതിൽ ഒരാൾ ഒരു വലിയ നല്ല ഒരു വ്യവസായ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. ഏതാ പത്താം ക്ലാസ് വരെ പഠിച്ച് കാര്യമായ പിന്നെ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാതെ പോയ ആ കുട്ടി സഹപാഠി ഒരു വ്യവസായ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. കൃത്യമായിട്ട് പഠിച്ച് നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് പഠിച്ച ആൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ മാനേജരായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ യഥാർത്ഥ വിദ്യാഭ്യാസം നടന്ന എവിടെയാണെന്ന് നമ്മൾ ആലോചിക്കണം. പ്രായോഗിക ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നത് അറിവ്, അതിൻ്റെ സാങ്കേതിക വിദ്യകൾ, ഇതാണ് ശ- അത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ നമ്മുടെ വിഭ- വിദ്യാഭ്യാസത്തെ നമ്മുടെ പിന്നെ പരിഷ്ക പിന്നെ സിലബസുകളൊക്കെ പരിഷ്കരിക്കുന്നതും അതിനെ കൂട്ടിച്ചേർക്കുന്നതും തിരുത്തുന്നതുമൊക്കെ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, ഒരു അനൗപചാരിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ പരിശീലനം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പഠന പദ്ധ- പദ്ധതിയുടെ ഭാഗമാകേണ്ടതാണ്. ഇപ്പോഴും നമ്മൾ വളരെ എന്നോ കടമെടുത്തിട്ടുള്ള ചില വിദ്യാഭ്യാസ പദ്ധതികൾ എവിടെയോ നോക്കി, അതായത് പിന്നെ യൂറോപ്പിൽ അല്ലെങ്കിൽ ആ കാ- യൂറോപ്പിലന്ന് എന്താവശ്യമായിരുന്നു അവർ ആ വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ കൊണ്ട് നടപ്പാക്കി. നമ്മളതിൻ്റെ ചുവട് പിടിച്ച് ആ ഫ്രെയിമിൽ നിന്ന് മാറാതെ അത് മാത്രം ചെറിയ ചെറിയ പിന്നെ നീക്കുപോക്കുകളൊക്കെ വരുത്തി ഇന്ന് നമ്മൾ കൊണ്ടുവന്നു. നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കാലാവസ്ഥയുടെ, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ആവശ്യങ്ങളെ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഉള്ള പാഠപദ്ധതികളും പരിശീലനവും പിന്നെ ഗവേഷണവും ഒക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ പിള്ളേർ പുറത്തൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ ഒരു വീട്ടിലുണ്ടാകുന്ന കുട്ടികൾ എത്ര അംഗങ്ങൾ കൂടുതലാണെങ്കിലും അയലോക്കത്ത് ഭക്ഷണം കഴിക്കാൻ വിടാറുണ്ട്? വിടാറില്ലല്ലോ. അവിടെയുള്ള ഭക്ഷണം നമ്മൾ പിന്നെ എല്ലാവരും കൂടെ കഴിച്ച് അവർ പിള്ളേർ വളർന്നു വരും. അപ്പം നമ്മുടെ രാജ്യത്തെ കുട്ടികളെ പഠിപ്പിച്ച് വിദേശത്ത് പോയി അവർ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്ത് പോയി ജീവിക്കുക എന്നുള്ളതല്ല, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പറ്റുമെങ്കിൽ അവിടെ തന്നെ ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു രംഗത്തേക്ക് രാഷ്ട്രീയക്കാരുടെ ഒക്കെ ശ്രദ്ധ വരണം. അല്ലെങ്കിൽ നമ്മളെ രാഷ്ട്രീയക്കാരെ മാത്രമല്ല, നമ്മുടെ സാധാരണ ജനങ്ങളുടെയൊക്കെ ശ്രദ്ധ വേണം. നമ്മൾ കാരണം ജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട കാര്യങ്ങളാണിത്. ഏതെങ്കിലും ഒരു കുഴലിൽ കൂടെ, അതാണ് നമ്മൾ പറയാ നമ്മുടെ പിന്നെ ഈ ഇറിഗേഷൻ്റെ പരിപാടിയുണ്ട്. എവിടെയെങ്കിലും വെള്ളം കെട്ടി നിർത്തിയിട്ട് ഒരു അക്വാഡക്റ്റ് ഒരു കുഴലിൽ കൂടെ കുറേ പായിച്ചു കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു കൃഷി സ്ഥലത്ത് നനയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ കുഴൽ വെക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ വെള്ളം ഒഴുകി പോകുമ്പോൾ വഴിയിൽ നഷ്ടപ്പെടാതിരിക്കാനാണ്. നമ്മുടെ വിദ്യാഭ്യാസം അതുപോലെയാണ്. കുറേ അറിവ് നമ്മൾ സമ്പാദിക്കുന്നു, ഒരു കുഴലിലൂടെ ഈ കുട്ടിയെ നമ്മളങ്ങോട്ട് കടത്തി വിടുന്നു, ഏതെങ്കിലും പിന്നെ തൊഴിൽ സാധ്യതയുള്ള അല്ലെങ്കിൽ വ്യവസായ പിന്നെ ഇതിൽ എത്തിക്കുക, അവിടെ അവന് ജോലി കിട്ടുന്നുള്ളത്. ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പരിസരമായിട്ട് നമ്മൾ ഇത് ചെയ്യണം, സംവേദനം ചെയ്യേണ്ടതാണ്. ഇവിടെ പ്രകൃതി, നമ്മുടെ ജീവിതം, നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ ആൾക്കാർ, അവരുടെ ആവശ്യങ്ങൾ, നമ്മൾ സ്വയം ഒരു ബോധം, ഒരു ആത്മബോധം നമുക്കുണ്ടാവണം. അപ്പം അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസത്തെ നമ്മൾ പരിഷ്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഇന്നിപ്പം നമ്മൾ ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ കണ്ടതുപോലെ വലിയ ദുരന്തങ്ങളിലേക്ക്, ഇനിയിപ്പോൾ അവിടെ വലിയ കലാപം ഉണ്ടാവുമെന്നാണ് എനിക്കുന്നത്. കാരണം ഇരുപത്തയ്യായിരം കുടുംബങ്ങൾ, ഇരുപത്തയ്യായിരം ഇതിലേറെ അധ്യാപകർ, അവരെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾ, ഇവരെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. ആ കുടുംബങ്ങൾ മാത്രമല്ല, ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയും വലിയ പ്രതിസന്ധിയിലാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ നല്ല ഒരു രാഷ്ട്രീയ സത്യസന്ധതയും ധാർമ്മികതയും അതുപോലെ ധാർമ്മികതയിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിദ്യാഭ്യാസവും പദ്ധതിയും നമ്മളിവിടെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ആ ഒരു ഇതിലേക്ക് നിങ്ങൾ എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരും സ്വയം ചോദിക്കുക, എനിക്കിതിനകത്ത് എന്ത് റോളാണുള്ളത്? ഒരു റോളും ഇല്ലേ? പലരും പറയുന്നത് ഞാനൊന്നുമില്ല, എന്ത് ചെയ്യാനാ, ഞാനവിടെ ഗവൺമെൻറ് ഓഫീസിൽ പോകും, അല്ലെങ്കിൽ പോളിടെക്നിക്കിൽ പോകും, അല്ലെങ്കിൽ പി ടി എ മീറ്റിങ്ങിന് പോകും, തീർന്നു. പി ടി എ മീറ്റിങ്ങിന് പോകുന്നത് നിർബന്ധിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ വാർഡ് കൗൺസിലിൻ്റെ അല്ലെങ്കിൽ വാർഡ് തല മീറ്റിംഗ് ഉണ്ട്. വാർഡ് തല മീറ്റിങ്ങിൽ പിന്നെ അവർ വെക്കുന്നത് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് പേര് മുപ്പത് പേര് ആകെ ഉണ്ടാവും. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വളരെ പ്രബുദ്ധരായിട്ടുള്ള കേരളത്തിൽ ഇങ്ങനെയുള്ള മീറ്റിങ്ങുകൾ സർക്കാർ സംഘടിപ്പിക്കുമ്പോൾ എത്തുന്നവരുടെ എണ്ണമാണ് മുപ്പത്തഞ്ച് നാൽപ്പത്. അപ്പോൾ നമ്മുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പൗരധർമ്മം എന്നുള്ള ഒരു സംഗതിയുണ്ട്. നമുക്ക് സൗജന്യ നിരക്കിൽ റേഷൻ കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ പോകും, സൗജന്യ നിരക്കിൽ എന്തെങ്കിലും മരുന്ന് കിട്ടുന്നെങ്കിൽ നമ്മൾ അവിടെ പോകും. അപ്പോൾ ഈ സൗജന്യം വാങ്ങിക്കാൻ മാത്രമുള്ളതാണ് നമ്മുടെ ജീവിതം, നമ്മുടേതായ സംഭാവനകളൊന്നും വേണ്ട. ഇങ്ങനൊരു മനോഭാവം വന്നു കഴിഞ്ഞാൽ ആ സമുദാ ആ സമൂഹം രക്ഷപ്പെടില്ല. കാരണം ഇതൊരു പിന്നെ റെസിപ്രോക്കലാണ്, പരസ്പരം കൊണ്ടും കൊടുത്തും പോകേണ്ടതാണ്. പണ്ട് രാജാവിൻ്റെ ഭരണകാലത്ത് പിന്നെ നമ്മൾ പിന്നെ കുടിയാന്മാരായിട്ടോ അല്ലെങ്കിൽ കൃഷിക്കാരായിട്ടൊന്നും അവിടെ പാട്ടം കൊടുത്ത് നമ്മൾ പോയി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങായിരുന്നു. രാജഭരണം മാറി സ്വയംഭരണം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളും നമ്മുടേതായ ഒരു പങ്ക് അവിടെ നിർവഹിക്കാനുണ്ട്. അവിടുത്തെ കാര്യങ്ങളുടെ ആസൂത്രണങ്ങളിലും ഒക്കെ നമ്മുടേതായ ഒരു പങ്ക് നിർവഹിക്കാനുണ്ടായി. നമ്മൾ പങ്കെടുത്തില്ലെങ്കിൽ നമ്മുടെ ഭാവി വളരെ ഇരുണ്ടതാകും എന്ന് നിങ്ങളോട് എനിക്ക് ഞാൻ ഒരു മുന്നറിയിപ്പ് തരികയാണ്. ഇപ്പം നമ്മൾ ഓരോ ദിവസവും കാണുന്ന സംഗതികൾ നിങ്ങൾ ഓർക്കണം. ഇത് മറന്നു കളയാനുള്ളതല്ല. കുട്ടികളുടെ പിന്നെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതം തകരുന്നത്, അവരുടെ ജീവിതം തകരുന്ന പറഞ്ഞാൽ ആ കുടുംബമേ തകരുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ ഞാനും എൻ്റെ കാര്യങ്ങളും എൻ്റെ വീടും എൻ്റെ തൊഴിലും എൻ്റെ ഫോണും എൻ്റെ ടി വിയും എൻ്റെ വാഷിംഗ് മെഷീൻ, ഇതൊരു വളരെ പിന്നെ ഇടുങ്ങിയ ഇതാണ്. നമുക്ക് നിലനിൽ നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതാണ്. നമ്മുടെ നിലനിൽപ്പിനല്ല, വരും തലമുറയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഈ സംപ്രേഷണ പരിപാടി കേട്ടതിന് എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങളിതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, ഇത് ഷെയർ ചെയ്യണം, നിങ്ങൾ പരസ്പരം സംസാരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.